ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കൽത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുക്കറില്ലാതെ എങ്ങനെ നല്ല സോഫ്റ്റായിട്ടും ആരെടുത്തുള്ള കൽത്തപ്പം തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരി 4 മണിക്കൂറോളം ഞാൻ വെള്ളത്തിൽ കുതിർത്തി ഊറ്റിയെടുത്തതാണ്. അത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് പറയുമ്പോൾ 250 ml കപ്പിനൊരു കപ്പാട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 2 നുള്ളു ഉപ്പ്, പിന്നെ ഒരു 3 ഏലക്ക ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഏത് കപ്പിലാണോ നമ്മൾ അരി അളന്നെടുത്തത് ആ കപ്പിൽ തന്നെ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലവണ്ണം തന്നെ അരച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള ശർക്കരപ്പാനി തയ്യാറാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ 1 കപ്പ് ശർക്കര ചേർത്തി കൊടുത്തിട്ടുണ്ട്. അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് പാനിയാവണ വരേക്ക് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഞാൻ അരി അരച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തണ്ട കേട്ടോ. അര കപ്പ് വെള്ളത്തിൽ തന്നെ ഇത് അരച്ചെടുക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ ആ ശർക്കരപ്പാനി ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച കൂടെ തന്നെ നമ്മളിത് മിക്സ് ചെയ്തെടുക്കും ചെയ്യണേ. അങ്ങനെ ഞാൻ അത് നല്ലവണ്ണം തന്നെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. അതും പാടെ ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്നും പാടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ബേക്കിംഗ് സോഡയൊക്കെ എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിയിൽ തന്നെ നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഈ ലൂസാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അരക്കപ്പ് ശർക്കരപ്പാനി അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കുന്നത് നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറുതായി അരിഞ്ഞ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്ത് വേണ്ടവർക്ക് തേങ്ങാക്കൊത്തും ചേർത്തി കൊടുക്കാം. അപ്പം ഞാൻ ഇതിൽ ചേർത്തിയിട്ടില്ല. അങ്ങനെ ഇതൊരു ബ്രൗൺ കളറാവുന്ന സമയത്ത് ഞാൻ ഇതിൽ നിന്നും കുറച്ച് ഭാഗം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ബാറ്ററിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തീ കൂട്ടി വെച്ചിട്ട് ആ ബാറ്ററി നല്ലവണ്ണം തന്നെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ ചെറിയുള്ളിയൊക്കെ എല്ലാ വശത്തേക്കും നമുക്കൊന്ന് ഇതുപോലെ ആക്കി കൊടുക്കാം. ഇനി ഇത് ഞാൻ ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ അത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടപ്പിൻ്റെ ഉൾവശത്ത് ഇങ്ങനെ വെള്ളം ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ തുടച്ചിട്ട് പിന്നീടൊന്ന് അടച്ച് വെച്ച് കൊടുക്കണേ. ഒരു 15 മിനിറ്റിന് ശേഷം ഞാൻ അത് തുറന്നിട്ട് നടുവശം ഒന്ന് കുത്തി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലവണ്ണം തന്നെ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഇത് അടച്ച് വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ഇത് പാനിൽ നിന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാവൂ. അങ്ങനെ ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ടും നല്ല ആരെടുത്ത കൽത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി കൽത്തപ്പം തയ്യാറാക്കാൻ നമുക്ക് കുക്കറൊന്നും വേണ്ട. ഇങ്ങനെ നല്ലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പലർക്കും ഇപ്പോഴും കൽത്തപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പം ഇതുപോലെ തന്നെ നമുക്ക് കുക്കറിലും തയ്യാറാക്കിയെടുക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.